Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു മുളക് പെരളനാണ്. അതിനായി ബജി മുളക് മീഡിയം സൈസിൽ അരിഞ്ഞത്, തക്കാളി, ചെറിയുള്ളി, വറ്റൽമുളക്, തേങ്ങാക്കൊത്ത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ബജിമുളക് ഇട്ട് കൊടുക്കുക. വളരെ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചെറുതായി മുളകിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. അങ്ങനെ എല്ലാം ഒന്ന് നല്ലതുപോലെ വാടി വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പ്, നല്ലതുപോലെ ഒന്ന് വാടി വെന്ത് കിട്ടിയിട്ടുണ്ട്. സൈഡിലേക്ക് മാറ്റി വെക്കാം. എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, ഒരു സ്പൂൺ ചിക്കൻ മസാല, അങ്ങനെ അതീവ ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ Bajji mulaku masala peralanാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.